അനധികൃതമായി മദ്യം വിൽക്കുന്നവരിൽ പ്രധാനി പിടിയിലായി. സെലിബ്രേഷൻ സാബു എന്ന തൃക്കൊടിത്താനം സ്വദേശി ചാർലി തോമസ് ആണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 100 ലിറ്ററിലേറെ മദ്യം പിടിച്ചെടുത്തു.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇത്തരത്തിൽ അനധികൃത മദ്യവിൽപ്പന നടത്തി വന്നിരുന്ന ഒരു വ്യക്തിയാണ് തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള ഈ ചാർലി തോമസ് എന്ന് പറയുന്ന വ്യക്തി. അയാൾക്ക് അങ്ങനെ ഒരു പേര്, സെലിബ്രേഷൻ സാബു എന്നുള്ള പേര് വീഴാൻ തന്നെ കാരണം ഈ മദ്യവിൽപ്പനയുടെ ഭാഗമായിട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എക്സൈസ് സംഘമാണ്, ചങ്ങനാശ്ശേരി എക്സൈസ് ആണ് വിശദമായിട്ടുള്ളൊരു പരിശോധനയിലേക്ക് കഴിഞ്ഞ ദിവസം കടന്നത്. നിരവധി പരാതികൾ ലഭിച്ചിരുന്നു ഇത്തരത്തിൽ അനധികൃതമായിട്ട് മദ്യം വിൽക്കുന്നുണ്ടെന്ന്. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഒന്നിലധികം തവണ, അതായത് നിരവധി തവണ പരിശോധനകൾ നടത്തിയെങ്കിലും ഇയാളുടെ സങ്കേതം കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്നാണ് ഇന്നലെ ഒരു രഹസ്യ വിവരം ലഭിക്കുകയും വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്തത്. അങ്ങനെയാണ് ഇയാളെ പിടികൂടുന്നത്. ഏകദേശം 102 ലിറ്റർ മദ്യമാണ് ഇയാളുടെ പക്കൽ നിന്നും പിടികൂടിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 220 കുപ്പികളോളം ഉണ്ടായിരുന്നു എന്നും പറയുന്നു. എന്തായാലും ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു അനധികൃത വിൽപ്പനക്കാരനാണ് ഇയാളെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്രയും വലിയ രീതിയിൽ മദ്യം വിൽക്കുന്ന ഒരു വ്യക്തിയാണ്. 20,000 രൂപയിലധികം ദിവസം ഇയാൾ ഉണ്ടാക്കുന്നുണ്ട് ഇങ്ങനെ അനധികൃതമായി മദ്യം വിറ്റ എന്നാണ് എക്സൈസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും തുടർ നടപടികളിലേക്ക് എക്സൈസ് കടന്നിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഇയാളെ ഹാജരാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.